വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزകാة വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ തൗബയിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പള്ളി പരിപാലിക്കാൻ അർഹരായവർ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിനെ കൊണ്ടും അന്ത്യനാളിനെ കൊണ്ടും വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് പള്ളിയുടെ പരിപാലനം പറ്റുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ. വഖാമ الصلاة വആത الزകാة, നമസ്കാരം അഞ്ച് വഖത്ത് പരിപൂർണമായി നിർവഹിക്കുന്നവർക്ക് മാത്രമാണ് പള്ളിയുടെ പരിപാലനം പറ്റുക എന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലാതെ ജുമായിക്ക് മാത്രം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, പിന്നെ കാണുന്നില്ല ആജിയാർ. ആ പരിപാടി അഞ്ച് വഖത്ത് ഒന്നാമത്തെ സഫിൽ അവിടെ കാണാം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതാണ് അവിടെ ശരിയാകുക. വഅഖാമ الصلاة, നമസ്കാരം കൃത്യമായി നിലനിർത്തുന്ന ആൾ. ഇഖാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കറക്റ്റ് ആയിട്ട്, അക്യുറേറ്റ് ആയിട്ട്, കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുന്നവർ, അതാണ് ഇഖാമത്ത്. നിലനിർത്താ, കറക്റ്റ് ആയിട്ട് നിലനിർത്തുക. സമയമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടോ തെന്നി മാറുന്നില്ല. അങ്ങനെ തന്നെയാണല്ലോ ഇഖാമത്ത് കൊടുക്കാൻ നമ്മൾ പള്ളിയിൽ ടിക് ടിക് അടിച്ചപ്പോൾ ഇഖാമത്ത് കൊടുക്കാൻ മോദിനെ കണ്ടില്ല. ഓക്കെ, അയാള ശമ്പളം തന്നെ കേട്ടാ, അത് നമ്മുടെ പരിപാടി. നമ്മൾ ആ വിഷയത്തിൽ കറക്റ്റ് ആയിട്ട് അവിടെ നിൽപ്പുണ്ട് ആൾക്കാർ. നോക്കാം, ഇഖാമത്ത് കറക്റ്റ് ടൈമിൽ വേണം. എന്നതുപോലെയാണ് അഖാമസ്സലാ, അതേ വാക്ക് തന്നെ അല്ലാഹു ഉപയോഗിച്ചു. നമസ്കാരം അക്യുറേറ്റ് ആയിരിക്കണം. നമസ്കാരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തിക്കാൻ പാടില്ല, കറക്റ്റ് ആയിട്ട് നിസ്കരിക്കണം. തീർന്നില്ല. വആത്ത സകാത്ത, വർഷാവർഷം കണക്കെടുത്തിട്ട് തന്റെ സമ്പത്തിൽ നിന്നും തന്റെ കച്ചവടത്തിൽ നിന്നും പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട വിഹിതം കൃത്യമായി കൊടുത്തിരിക്കണം. അവരാണ് പള്ളി കമ്മിറ്റിയിൽ അധികാരം പറ്റാൻ പറ്റാൻ സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് ചോദിക്കുമ്പോ മറ്റുള്ളവരോട് ചോദിക്കുക, സക്കാത്ത് എടുക്കാട്ടാ, തൈര് കൊടുക്കാറുണ്ട്. ആചാര ആചാര്യ വല്ലതും കൊടുത്തായിരുന്നു? സക്കാത്ത് ആദ്യം ഇവിടെ വിഷയം കൊടുക്കണം. അതാ പറഞ്ഞത് വആത്ത സക്കാത്ത, സക്കാത്ത് കൊടുക്കുന്നവനായിരിക്കണം.